ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ കുറേ സമയം നിന്ന് കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലികളൊക്കെ സിമ്പിളായിട്ടുള്ള ടിപ്സ് യൂസ് ചെയ്തിട്ട് ചെയ്യാനുള്ള ഒരു ഐഡിയ ഒക്കെ ഞാനിവിടെ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ എന്തെങ്കിലും ഫ്രൈ ചെയ്യണം, അപ്പോൾ ജസ്റ്റ് ചിക്കൻ അല്ലെങ്കിൽ മീനൊക്കെ ഫ്രൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം എണ്ണയിലോട്ട് മീനിടുന്നതിന് മുമ്പായിട്ട് ഇതുപോലെ കുറച്ച് കറിവേപ്പില ഇട്ടതിന് ശേഷം നമ്മളതിലേക്ക് മീനിട്ട് പൊരിക്കുക, അല്ലെങ്കിൽ ചിക്കനൊക്കെ ആണെങ്കിൽ പൊരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു പൊരിക്കുന്ന മീനിനാണെങ്കിലും ചിക്കനാണെങ്കിലും നല്ലൊരു സ്മെല്ലും കിട്ടും. അതുപോലെ തന്നെ നമുക്ക് മീനാണെങ്കിലും നമുക്കിങ്ങനെ നമ്മൾ ആ മീനിനെ തിരിച്ചിടുന്ന സമയത്ത് അടിയിൽ പിടിച്ചിട്ട് വരുന്ന ആ ഒരു പ്രശ്നമൊക്കെ നമുക്ക് ഒഴിവാക്കാനൊക്കെ നമുക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ മീൻ ഫ്രൈ ചെയ്യുന്ന സമയത്താണെങ്കിലും ചിക്കൻ ഫ്രൈ ചെയ്യുന്ന സമയത്താണെങ്കിലും ഇതുപോലെ കുറേ നിറയെ കറിവേപ്പില ഇട്ട് കൊടുക്കുക കേട്ടോ. അതേപോലെ നമ്മൾ എന്ത് ഫ്രൈ ചെയ്യുന്ന സമയത്തും നമ്മളിതുപോലെ മൂടി വെച്ച് ഫ്രൈ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് മീനൊക്കെ ആണെന്നുണ്ടെങ്കിൽ മീനൊക്കെ ഫ്രൈ ചെയ്യുമ്പോൾ എങ്ങനെയായാലും അതിനൊക്കെ കുറച്ചൊക്കെ എണ്ണയൊക്കെ തെറിച്ച് നമ്മുടെ കിച്ചൺ കൗണ്ടർ ടോപ്പിൽ അതുപോലെ വോൾട്ടയിൽ ഒക്കെ അങ്ങനെ തെറിച്ച് വരാനൊക്കെ സാധ്യതയുണ്ട്. അത് നമുക്ക് പൂർണ്ണമായി തന്നെ ഒഴിവാക്കാനും അതുപോലെ മീനും ഒക്കെ നമുക്ക് പെട്ടെന്ന് ഫ്രൈ ചെയ്ത് കിട്ടും. നമുക്കൊരു 5 മിനിറ്റ് കൊണ്ട് ഫ്രൈ ചെയ്ത് കിട്ടണതൊക്കെ 2 സെക്കൻഡ് കൊണ്ട് ഫ്രൈ ചെയ്ത് കിട്ടും കേട്ടോ. പെട്ടെന്ന് അതിൽ ചൂട് തട്ടാനൊക്കെ ഇങ്ങനെ മൂടി വയ്ക്കുമ്പോൾ സഹായിക്കും കേട്ടോ. ഇനിയിപ്പോൾ അതേപോലെ തന്നെ നമ്മുടെ വാഷ് ബേസൺ ഉണ്ടല്ലോ, വാഷ് ബേസണിൽ നമ്മളിപ്പോൾ ഇറച്ചി മീനൊക്കെ കഴിച്ചിട്ട് നമ്മൾ ഒക്കെ കയ്യും വായൊക്കെ കഴുകുന്ന സമയത്ത് നമുക്ക് ആ ഒരു വാഷ് ബേസൻ്റെ ആ ഒരു ഭാഗത്ത് ഭയങ്കരമായിട്ടൊരു തരം ബാഡ് സ്മെല്ലൊക്കെ വരും. അപ്പോൾ അങ്ങനെ ബാഡ് സ്മെൽ വരാതിരിക്കാനായിട്ട് നമ്മുടെ വീട്ടിൽ ഇതുപോലെ നഫത്ലൈൻ ബോൾസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആണ്, വളരെ ചെറിയ വിലയിൽ നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്നതാണ് കേട്ടോ. ഇതിൽ നഫത്ലൈൻ ബോൾസിൽ നിന്ന് ഒരു ബോൾ എടുത്തിട്ട് നമ്മൾ ഈ ഒരു വാഷ് ബേസൻ്റെ ആ ഒരു സ്ലീവിൽ നമ്മൾ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ വാഷ് ബേസിനിൽ നിന്ന് വരുന്ന ആ ഒരു ബാഡ് സ്മെല്ല് സുഖമായിട്ടും അതിൽ പൂർണ്ണമായി തന്നെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. പിന്നെ നമ്മൾ ആ വാഷ് ബേസിൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ നമുക്ക് ആ ഒരു എന്താ പറയുക ഈ ഒരു നഫ്തലൈൻ ബോൾസിൻ്റെ മണമായിരിക്കും വരിക കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അതേപോലെ തന്നെ മീനും ഇറച്ചിയൊക്കെ വറുത്ത് കഴിഞ്ഞാൽ നമ്മളെപ്പോഴും എന്തെങ്കിലുമൊക്കെ ഫ്രൈ ചെയ്ത് കഴിഞ്ഞാലും ആ ഒരു എണ്ണ ശരിക്കും പറയുകയാണെങ്കിൽ ഒരു തവണ നമ്മൾ യൂസ് ചെയ്യുന്നതാണ് നല്ലത് കേട്ടോ. കൂടുതലായിട്ട് നമ്മൾ എണ്ണ എടുക്കാതെ ആവശ്യത്തിനുള്ള എണ്ണ എടുക്കുക. എന്നാലും ഈ ഒരു രീതിയിൽ നമുക്ക് ബാക്കി വരാനൊക്കെ സാധ്യതയുണ്ട്. എന്തെങ്കിലും ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു അത് മസാല പൊടികളും എല്ലാം ഇതുപോലെ കരിഞ്ഞിട്ടൊക്കെ ഇങ്ങനെ ഇരിക്കും. അപ്പോൾ നമ്മളത് വെറുതെ കളയാതെ ഇതുപോലൊരു കുപ്പിയിലോട്ട് നമ്മൾ ആക്കി വെക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. എന്ത് ഫ്രൈ ചെയ്ത എണ്ണയാണെങ്കിലും ഇപ്പോൾ നമ്മൾ വേറെ എന്തെങ്കിലും വഴുതിരിങ്ങ, വെണ്ടയ്ക്ക നമ്മൾ അങ്ങനെയൊക്കെ ഫ്രൈ ചെയ്യാറുണ്ടല്ലോ, ഉരുളക്കിഴങ്ങൊക്കെ ഫ്രൈ ചെയ്യുക, മീൻ ഇറച്ചി ഒക്കെ ഫ്രൈ ചെയ്ത എണ്ണ നമ്മളിതുപോലെ ഒരു ചീഞ്ചട്ടിക്കകത്ത് നിന്ന് ഇതുപോലെ നമ്മളൊരു കുപ്പിക്കകത്തേക്ക് നമ്മളാക്കി വെക്കുക കേട്ടോ. എന്നിട്ട് നമ്മുടെ വീട്ടിൽ വിറകടുപ്പൊക്കെ കത്തിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് വിറകടുപ്പ് കത്തിക്കാനായിട്ട് തീ പെട്ടെന്ന് പിടിപ്പിക്കാനായിട്ട് നമ്മൾ മണ്ണെണ്ണയും ഒക്കെ ഒഴിക്കാറുണ്ട്. അപ്പോൾ ആ മണ്ണെണ്ണയൊന്നും ഒഴിക്കാതെ ഈ ഒരു എണ്ണയുണ്ടല്ലോ, ഇതുപോലെ നമ്മൾ ഓരോ തവണ ഫ്രൈ ചെയ്യണം നമ്മളിതുപോലെ മാറ്റി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതൊന്നൊരു അല്പം എണ്ണ ഒഴിച്ചാൽ മാത്രം മതി കേട്ടോ. ആ വിറകിലേക്ക് ഒഴിച്ചിട്ട് നമ്മൾ തീ പിടിപ്പിക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തീ കത്തിപ്പിടിക്കാനും, അതുപോലെ നമ്മൾ വീടിൻ്റെ മുറ്റമൊക്കെ അടിക്കുന്ന സമയത്ത് കുറേ നമുക്ക് ഈ ഒരു ഇലയുടെ വേസ്റ്റൊക്കെ നമ്മളുണ്ടാവുമ്പോൾ അത് നമ്മൾ കത്തിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അത് കത്തിപ്പിടിപ്പിക്കാനൊക്കെ നമ്മൾ ഈ ഒരു എണ്ണ യൂസ് ചെയ്തിട്ട് നമുക്ക് അതൊക്കെ കത്തിക്കാനായിട്ടൊക്കെ ഹെൽപ്പാക്കും കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അതേപോലെ തന്നെ നമ്മുടെ വീടിൻ്റെ അകമൊക്കെ അടിക്കുന്ന ഈ അടിച്ച് വാരിയിട്ട് ഇങ്ങനെ കോരി നമുക്കുണ്ടല്ലോ, ഈ കോരിയിൽ നമ്മൾ ഈ ഒരു രീതിയിൽ കവർ ഇട്ട് കൊടുക്കുക. ഇതുപോലെ പോളിത്തീൻ കവറുണ്ടല്ലോ, ഈ കവർ നമ്മൾ ഇട്ട് കൊടുക്കുക കേട്ടോ. ഈ കവർ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ എത്ര നമ്മൾ ഉള്ളൊക്കെ അടിച്ച് വാരിയിട്ടുള്ള വേസ്റ്റൊക്കെ നമ്മൾ ഇതിനകത്തുനിന്ന് വാരുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു കോരി ഉണ്ടല്ലോ, ഈ കോരി നമുക്ക് പെട്ടെന്ന് അഴുക്കാവില്ല കേട്ടോ. അതുപോലെ മുറ്റം അടിക്കുന്ന സമയത്തൊക്കെ ചിലർ ഈ കോരിയിലാണ് നമ്മൾ വേസ്റ്റൊക്കെ വാരിയിടുക എടുക്കുക. അപ്പോഴും നമ്മൾ ഇതുപോലത്തെ കോരി തന്നെ നമുക്ക് യൂസ് ചെയ്യുകയും ചെയ്യാം. പകരം അതിനെ ഒരു കവർ ഇട്ട് കൊടുത്താൽ മാത്രം മതി കേട്ടോ. നമ്മുടെ കോരിക്ക് യാതൊരു പ്രശ്നവും വരില്ല, അത് നമുക്ക് ക്ലീൻ ആക്കേണ്ട പണിയും വരില്ല. ആവശ്യം കഴിഞ്ഞ് ഈ കവർ എടുത്ത് മാറ്റിയാൽ മാത്രം മതി. ഇനിയിപ്പോൾ അതേപോലെ നമ്മുടെ വീട്ടിലിതുപോലെ വാഷറൊക്കെ മിക്സിയുടെ ജാറിൻ്റെ അടപ്പുണ്ടല്ലോ, അടപ്പിൻ്റെ വാഷറൊക്കെ നമുക്ക് ലൂസായി പോവുക, അങ്ങനെയൊക്കെ ആയി ഇപ്പോൾ നമുക്ക് വാഷർ പെട്ടെന്ന് വാങ്ങാൻ പറ്റില്ല, നമുക്ക് എന്തെങ്കിലും അരയ്ക്കണം, അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് നമ്മളിതുപോലെ രണ്ടോ മൂന്നോ റബ്ബർ ബാൻഡ് ഉണ്ടല്ലോ, റബ്ബർ ബാൻഡ് ഇതുപോലെ എടുത്തിട്ട് നമ്മൾ വാഷറിന് ഇടുന്ന ആ ഒരു പൊസിഷനിൽ നമ്മൾ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മിക്സിയുടെ ജാറ് കറക്റ്റായി അടയ്ക്കാനും, അതുപോലെ മിക്സി നമ്മൾ തേങ്ങയൊക്കെ വെള്ളമൊക്കെ ഒഴിച്ച് അരയ്ക്കുന്ന സമയത്ത് അതിൽ നിന്നൊന്നും തന്നെ പുറത്ത് വരിക ഒന്നും ചെയ്യില്ല കേട്ടോ. നമ്മൾ വാഷർ ഈ മിക്സിയുടെ ജാറിൻ്റെ വാഷർ എങ്ങനെയാണോ നമുക്ക് യൂസ്ഫുൾ നമുക്ക് വർക്കൗട്ട് ചെയ്യുന്നത് ആ രീതിയിൽ തന്നെ നമുക്ക് വർക്കൗട്ട് ആക്കാനൊക്കെ ഈ ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ അതേപോലെ നമ്മുടെ വീട്ടിൽ നമ്മൾ ഇതുപോലുള്ള കാസറോളൊക്കെ നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. നമ്മൾ ഫ്രൈ ചെയ്യുന്നതാണെങ്കിലും പാപ്പമാണെങ്കിലും ദോശയാണെങ്കിലും പത്തിരിയാണെങ്കിലും ചപ്പാത്തി ആണെങ്കിലും ഒക്കെ നമ്മൾ ചുട്ട് കഴിഞ്ഞാൽ നമ്മളിതിനകത്താണ് ആക്കി വയ്ക്കുക. അപ്പോൾ ഇത് നമ്മൾ കുറച്ച് നാൾ ഉപയോഗിക്കാണ്ട് വെച്ചാലും അല്ലെങ്കിൽ ചില സമയത്ത് നമ്മൾ എന്തെങ്കിലും ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത തവണ വേറെ എന്തെങ്കിലും അതിനകത്തേക്ക് ഇടുമ്പോൾ ഒരു തരം അതിനകത്ത് നേരത്തെ നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നതിൻ്റെ ആ ഒരു സ്മെല്ലൊക്കെ നമുക്ക് വരും. എത്ര കഴുകിയാലും ചിലപ്പോൾ അത് പോവില്ല കേട്ടോ. അപ്പം അങ്ങനെ വരുന്ന സിറ്റുവേഷനിലൊക്കെ നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ പെട്ടെന്ന് പോകാനായിട്ട് നമ്മളിതുപോലെ ഒരു തീപ്പെട്ടി ഇതുപോലെ ഒന്ന് ഒരതി കത്തിച്ചതിന് ശേഷം നമ്മൾ അതിനകത്തേക്ക് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇട്ട് കൊടുക്കുക. നമ്മൾ ശരിക്കും അങ്ങനെ അത് കെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ അതിനകത്ത് ഇട്ടിട്ട് നമ്മളിതുപോലെ ഈ ഒരു അടപ്പ് അടച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് തന്നെ കത്തുന്നത് കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ആ ഒരു അതിനകത്ത് ഈ ഒരു ഇതിൻ്റെ പുക നന്നായി അങ്ങനെ ഒന്ന് സ്പ്രെഡായി നിൽക്കും. കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഓപ്പൺ ആക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് നേരത്തെ ഉണ്ടായിരുന്ന എന്തിൻ്റെ ആണെങ്കിലും നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചതിൻ്റെ എന്ത് സ്മെല്ലാണെന്നുണ്ടെങ്കിലും നമുക്ക് പോകാനായിട്ടൊക്കെ നമുക്ക് യൂസ്ഫുള്ളാണ്. ഇനിയിപ്പോൾ അതേപോലെ നമുക്ക് തമ്പനയിൽ കണ്ട പോലുള്ള നല്ലൊരു ടിപ്പാണ് കേട്ടോ. നമ്മൾ ഫ്രീസറിനകത്തോട്ട് നമ്മൾ ചിരട്ട വെച്ചിട്ടുള്ള നല്ലൊരു അടിപൊളി ടിപ്പാണ്. ഇതുപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കറണ്ട് ബില്ലൊക്കെ നമുക്ക് ലാഭിക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ നമ്മുടെ ഫ്രിഡ്ജിനകത്ത് ഫ്രീസറിനകത്ത് മിക്കവാറും ഐസ് അങ്ങനെ വല്ലതുപോലെ കട്ടയായിട്ട് നിൽക്കാറുണ്ട്. നമ്മളെപ്പോഴും അത് നമ്മൾ ഡീഫ്രോസ്റ്റൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് പോവും. നമ്മളങ്ങനെ ചെയ്യാതിരിക്കുന്ന സമയത്ത് നമുക്കതിനകത്ത് ഫുള്ളായിട്ട് ഐസ് ഇങ്ങനെ കട്ടിയായി നിൽക്കുമ്പോൾ നമുക്ക് കറണ്ട് ബില്ലൊക്കെ കൂടുതൽ വലിക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് നമ്മളിതുപോലൊരു ചിരട്ട എടുത്തിട്ട് ചിരട്ടയ്ക്കകത്ത് കുറച്ച് നല്ല രീതിയിൽ പൊടിയുപ്പിട്ട് കൊടുക്കുക കേട്ടോ. കല്ലുപ്പല്ല, പൊടിയുപ്പിട്ട് കൊടുക്കുക. പൊടിയുപ്പ് നമ്മളിതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഫ്രീസറിനകത്തോട്ട് ഈ ഒരു ഇത് നമ്മൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഫ്രീസറിനകത്ത് നമുക്ക് ശരിക്കും നന്നായി ഒന്ന് ഐസ് കട്ട പിടിക്കുന്നത് നമുക്ക് സുഖമായി തന്നെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അത് നിങ്ങൾ ഒരിക്കലെങ്കിലും നിങ്ങളിതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഇപ്പോൾ വരുന്ന ന്യൂ മോഡലായിട്ടുള്ള ഫ്രിഡ്ജിൽ ഇങ്ങനെ ഈ ഐസ് കട്ടി പിടിച്ച് നിൽക്കുന്നതൊക്കെ നമുക്ക് ഇല്ല കേട്ടോ. നേരത്തെ ഉള്ള ഫ്രിഡ്ജിൽ ചില ഫ്രിഡ്ജുകളിലൊക്കെ നമുക്ക് കുറച്ച് നാൾ കഴിയുമ്പോഴേക്കും നമുക്ക് ഭയങ്കരമായിട്ട് കട്ടി പിടിച്ചിട്ട് നമുക്കൊരു സാധനം അതിനകത്ത് വെച്ചാൽ പോലും നമുക്കത് എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതിനകത്ത് നമ്മൾ എന്ത് വെക്കുകയാണെന്നുണ്ടെങ്കിലും അത് തണുക്കാനൊക്കെ നമുക്ക് അത് ഫ്രീസാവാനൊക്കെ നമുക്ക് കുറേ കറണ്ട് വലിക്കണ ആ ഒരു സാഹചര്യമാണ് നമുക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ഫ്രീസറിനകത്തോട്ട് ഇതുപോലെ ഉപ്പ് നമ്മൾ പൊടിയുപ്പ് വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ പ്രശ്നം നമുക്ക് പൂർണ്ണമായി തന്നെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കറണ്ട് ബില്ല് ഒരുപാട് വരുന്നതൊക്കെ നമുക്ക് ഒഴിവാക്കാനൊക്കെ സഹായിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വലിയൊരു തലവേദന മാറാനായിട്ട് നമുക്കൊരു ചിരട്ടയും അതേപോലെ തന്നെ കുറച്ച് പൊടിയുപ്പും മാത്രം മതി കേട്ടോ. അല്ലാണ്ട് നമുക്ക് വേറെ ഒന്നും തന്നെ ഇതിനായിട്ട് ആവശ്യമില്ല. അപ്പോൾ ഞങ്ങളതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലും ഒരു ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ വീഡിയോ യൂസ്ഫുൾ ആകണമെന്നുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് നല്ല കമൻറ്റ് ഇടാനൊന്നും മറക്കരുത്. നിങ്ങളുടെ കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനി ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത് കേട്ടോ. പിന്നെ ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും തന്നെ ഒരേപോലെ യൂസ്ഫുൾ ആവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.